എറണാകുളം മൂക്കന്നൂർ കൂട്ടക്കൊലക്കേസിൽ പ്രതി ബാബു കുറ്റക്കാരനെന്ന് കോടതി. കൊലപാതകവും കൊലപാതക ശ്രമവുമടക്കമുള്ള കുറ്റങ്ങൾ തെളിഞ്ഞു. ശിക്ഷാവിധിക്ക് മുന്നോടിയായുള്ള വാദം ഈ മാസം ഇരുപത്തിയൊൻപതിന് നടക്കും. തന്റെ സഹോദരൻ, സഹോദര ഭാര്യ, ഇവരുടെ മകൾ എന്നിവരെയാണ് ബാബു കൊലപ്പെടുത്തിയത്. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അശ്വിൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനൊന്നിനായിരുന്നു ഈ കൂട്ടക്കൊല അങ്കമാലിയിൽ നടന്നത്. മൂക്കന്നൂർ എന്ന പ്രദേശത്താണ് ബാബു താമസിക്കുന്നത്. ബാബുവിന്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് ബാബുവിന്റെ സഹോദരനും കുടുംബവുമുള്ളത്. ഏറെ നാളുകളായി നീണ്ടുനിന്ന സ്വത്ത് തർക്കത്തിനൊടുവിൽ ബാബു ഈ മൂന്ന് പേരെയും വകവരുത്തുകയായിരുന്നു. ഈ മൂന്ന് പേർ കൂടാതെ അവരുടെ ഇരട്ട കുട്ടികളായ പത്ത് വയസ്സ് അന്ന് പത്ത് വയസ്സുകാരായ രണ്ടു പേർക്കും ഈ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. കത്തികൊണ്ട് നാല് പേ- ആ, അഞ്ചു പേരെയും കുത്തുകയായിരുന്നു. ഇതിൽ മൂന്ന് പേരാണ് തൽക്ഷണം മരണപ്പെട്ടത്. കൊലപാതകം നടത്തിയ ശേഷം കൊരട്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചയാളെ പോലീസാണ് പിടികൂടിയത്. പിന്നീട് ഇത്രയും നാൾ ഇതുമായി ബന്ധപ്പെട്ട് വിചാരണ നടപടികൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്ന് ആ, കൊ- എറണാകുളത്ത് പ്രത്യേക പോക്സോ കോടതിയാണ് കേസ് പരിഗണിച്ചത്. ആ, ഈ ബാബുവിനെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിരിക്കുകയാണ്. കൊലപാതകവും കൊലപാതക ശ്രമവും അടക്കമുള്ള കുറ്റങ്ങൾ നിലനിൽക്കുമെന്നാണ് കോടതി വിലയിരുത്തിയിരിക്കുന്നത്. ഇതിലെ ശിക്ഷാവിധിയാണ് ഇരുപത്തി ഒൻപതാം തീയതി ആ, ഇപ്പോൾ വിധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ നാളുകൾ ഇതുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികളൊക്കെ ആ, മുന്നോട്ട് പോയിരുന്നു. ഇതിന്റെ തെളിവെടുപ്പ് കാലത്ത് പ്രതിയെ പുറത്തിറക്കാനാകാത്ത സാഹചര്യമൊക്കെ അന്ന് അവിടെ ഉണ്ടായതാണ്. എന്തായാലും ഇതിലെ വിധിയാണ് ഇരുപത്തി ഒൻപതാം തീയതി ആ, പറയുക. വേണു.
ശരി, അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.